Gulf നാടുകളിലേക്ക് മലയാളികൾ കുടിയേറിക്കൊണ്ടിരുന്ന കാലം. അബുദാബിയുടെ മണ്ണിൽ ചുവടുറപ്പിച്ചു തുടങ്ങിയ മലയാളികൾക്ക് ഷംസു സ്റ്റോർ എന്നാൽ നാടിനെക്കുറിച്ചുള്ള മധുരമുള്ള ഓർമ്മകളായിരുന്നു. 1972-ൽ വേങ്ങര ഇരിങ്ങല്ലൂർ സ്വദേശി കുഞ്ഞാമു സ്ഥാപിച്ച ഷംസു സ്റ്റോറിന് ഒരു കാലഘട്ടത്തിന്റെ തന്നെ ചരിത്രം പറയാനാകും. 50 വർഷത്തിലധികമായി അബുദാബി നഗരത്തിൽ മലയാളികൾക്ക് വളരെ പരിചിതമായ ഷംസു സ്റ്റോർ അബുദാബി നഗരത്തിന്റെ മാറ്റങ്ങളും ഒപ്പം തന്നെ വളർച്ചയുമെല്ലാം നേരിട്ട് കണ്ടറിഞ്ഞ ഒരു ഹോൾസെയിൽ കട. ഒരു കാലത്ത് മലയാളിയുടെ സംസ്കാരത്തിന്റെ പ്രതീകം കൂടിയായിരുന്നു ഈ കട. പ്രിയപ്പെട്ടവരുടെ വിശേഷങ്ങൾ കത്തുകളായി ഷംസു സ്റ്റോറിന്റെ ബോക്സിലെത്തുന്നതും കാത്തിരുന്ന പ്രവാസികൾ. സ്നേഹത്തിന്റെ കരുതലുമായി മറുപടി കത്തുകൾ ഷംസു സ്റ്റോറിന്റെ ബോക്സിലിടുമ്പോൾ ഓരോ പ്രവാസിക്കും പ്രിയപ്പെട്ടവരെ നേരിൽ കണ്ട പ്രതീതിയാണ്. വാർത്തകളറിയാൻ ഏക ആശ്രയമായിരുന്ന ചന്ദ്രികാ ദിനപത്രം ഓരോ പ്രവാസിയുടെയും ശീലമായി മാറിയതും ആ കാലത്തിന്റെ ഓർമ്മകളാണ്. രണ്ടോ മൂന്നോ ദിവസങ്ങൾ കഴിഞ്ഞാണ് പത്രങ്ങൾ ലഭിച്ചിരുന്നതെങ്കിലും ആ വാർത്തകൾക്ക് നാടിന്റെ സുഗന്ധമായിരുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് കുഞ്ഞാമുവിന്റെ മകനും ഇപ്പോഴത്തെ കട ഉടമയുമായ ഇസ്മയിൽ ചാലിൽ.
സ്റ്റാൻഡ് ഇവിടെ ഞങ്ങൾ തൊട്ടടുത്തായിരുന്നു. അപ്പോൾ ആര് നാട്ടിൽ നിന്ന് വന്നാലും പിന്നെ പുറത്തുനിന്ന് UAE-ൻ്റെ പുറത്തുനിന്ന് ആര് വന്നാലും നേരെ ഞങ്ങളെ കടയിൽ ആദ്യം കാണണ്ടേ. പിന്നെ പേപ്പറൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ആഴ്ചയിൽ വ്യാഴം വെള്ളി ലീവുകളൊന്നും അധികം എല്ലാ നാട്ടുകാരും ഞങ്ങൾ ഇത് മാർക്കറ്റ് ഇവിടെ ആയിരുന്നു. ഇത് ലൈല മാർക്കറ്റ് ഇവിടെ ഈ ഭാഗത്ത് എല്ലാ പത്രം വന്നു. ചന്ദ്രിക മാത്രമേ ഉണ്ടായിരുന്നു. പത്രം വന്ന് ചന്ദ്രിക മാത്രമേ ഉണ്ടായിരുന്നു. അത് ഇത് മൂന്നും നാലും പിന്നെ സെറ്റ് ഞങ്ങൾ വാങ്ങിക്കും. അത് ആൾക്കാർ പുറത്തിരുന്ന് വായിക്കും, പോകുമ്പോൾ അവർ തിരിച്ചു തരും. അങ്ങനെ അപ്പം നാട്ടിൽ നിന്ന് പ്രിൻ്റ് ചെയ്ത് പത്രം 4 ദിവസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ കിട്ടുള്ളൂ. കാരണം വേറെ കമ്മ്യൂണിക്കേഷൻ നാട്ടിൽ നിന്നില്ലല്ലോ. നാട്ടിൽ ഇവരെ ആരെങ്കിലും പേപ്പറെ മാർക്കുള്ളൂ, അല്ലെങ്കിൽ ഇവരെ കത്ത് വരണം. കത്ത് വന്നാലും അങ്ങനെ തന്നെ ഒരാഴ്ചയിൽ അവർക്ക് കത്ത് കിട്ടുള്ളൂ. ഇവിടെ ലീവ് വരുമ്പോൾ മാത്രമേ കത്ത് കൊടുക്കുള്ളൂ, കിട്ടുള്ളൂ. ഞങ്ങൾ പോയി കളക്ട് ചെയ്യും. ഞങ്ങൾ അമ്പറിലെ ബോക്സ് നമ്പറിൽ ഞങ്ങൾ വന്നിരുന്നത്, അതേ കത്ത് വന്നിരുന്നത്. അപ്പോൾ ആ കത്ത് ഞങ്ങൾ കളക്ട് ചെയ്തിട്ട് ഞങ്ങളിവിടെ സൂക്ഷിച്ച് വെക്കും. വന്നിട്ട് ഓരോ ആർഡർ അന്ന് അധികം ആൾക്കാർക്ക് എഴുത്ത് വായനയും വളരെ കുറവാണ്. അപ്പോൾ ഞങ്ങൾ വേറെ ആൾക്കാരെ പേര് പറയുമ്പോൾ ആ കത്ത് ഞങ്ങൾ തിരഞ്ഞെടുത്ത് അവർക്ക് കൊടുക്കലാണ് ചെയ്യും. അന്ന് ഇല്ലൻ്റെ ആയിരുന്നു. ഇല്ലൻ്റെ വാങ്ങിയിട്ട് കടയിൽ ഇല്ലൻ്റെ വിറ്റിരുന്നു. അവർ വാങ്ങിയിട്ട് അവർ ഇന്നലെ കത്ത് എഴുതിയിട്ട് ഞങ്ങൾ തന്നെ ശീലിപ്പിച്ചിട്ട് ഞങ്ങളത് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി ബോക്സിലിടുകയും ചെയ്യും.
പഴയ കാലത്ത് തുടങ്ങിയ രീതിയാണ്. ഷെയ്ഖിന്റെ കൊട്ടാരത്തിലേക്കും മന്ത്രിമാരുടെയും പോലീസ് ഓഫീസർമാരുടെയും ഭവനങ്ങളിലേക്കും തുടങ്ങി സാധാരണ ഇമറാത്തികൾ വരെ പലചരക്ക് സാധനങ്ങൾ തേടി വരുന്നത് ഈ മൊത്തവ്യാപാര കടയിലാണ്. അത്രമേൽ വിശ്വാസ്യതയും പാരമ്പര്യവും ഉള്ളതുകൊണ്ട് തന്നെ തലമുറകൾ മാറി വന്നിട്ടും ഇപ്പോഴും ആ ശീലം തുടരുകയാണ്.
ആ പാരമ്പര്യം തന്നെയാണ് ഷംസു സ്റ്റോറിനെ ജനകീയമാക്കിയതും. കുഞ്ഞാമുവിന് ശേഷം ഇസ്മായിലും മകൻ ഷറഫുദ്ദീനും കച്ചവട മികവോടെ ഷംസു സ്റ്റോറിന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്നു. മലയാളികളുടെ ഒത്തുചേരലിന്റെ കേന്ദ്രം, സ്നേഹം പങ്കുവയ്ക്കുന്നതിലെ സന്തോഷം അന്നത്തെ ഓരോ പ്രവാസിയുടെയും ഓർമ്മകളിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഷംസു സ്റ്റോർ. പഴയകാല ഓർമ്മകളുമായി ഇന്നും ഷംസു സ്റ്റോർ തേടിയെത്തുന്നവർ നിരവധിയാണ്. നിറപുഞ്ചിരിയോടെ അവർ വീണ്ടും തങ്ങളെ തേടി വരുമ്പോൾ മനസ്സ് നിറയും.
മലയാളികൾ ഒത്തുകൂടുന്നൊരു കേന്ദ്രം ഇവിടെ ആയിരുന്നു. എല്ലാവരും നാട്ടുകാരെ കാണണം, പരിചയപ്പെടാനും എല്ലാവരും ഇവിടെ ഒത്തുകൂടലേ. ഞാൻ ആരെങ്കിലും എവിടെ കാണുമെന്ന് വെച്ചാൽ അവർ പറയുന്ന ലൊക്കേഷൻ തന്നെ സംശു എന്ന് പറഞ്ഞാൽ സംശുവിൻ്റെ അവിടെ വന്നാൽ മതി എന്ന് പറയും. അങ്ങനെ അവിടെ വന്നിട്ട് എല്ലാവരും ഇവിടെ ഒത്തുകൂടലായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളിയാണ് ദിവസം, 2 ദിവസം ശരിക്കും ഒരു ചന്തമാതിരി തൃശ്ശൂർ പൂരം മാതിരി അത്രയും ജനങ്ങളായതുകൊണ്ട്.
വർഷങ്ങൾ പലത് കഴിഞ്ഞു. അബുദാബി നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറി. നേരത്തെയുണ്ടായിരുന്ന മാർക്കറ്റ് ഇവിടെ നിന്നും മറ്റൊരിടത്തേക്ക് പറിച്ചു നടപ്പെട്ടു. കച്ചവട ഉൽപ്പന്നങ്ങളിലും കാര്യമായ മാറ്റം. പക്ഷേ ഒരു മാറ്റവുമില്ലാതെ അതേ കെട്ടിടത്തിൽ പഴയ പ്രൗഢിയോടെ ഇന്നും നിലനിൽക്കുന്നു ഷംസു ട്രേഡിംഗ് കമ്പനി എന്ന പേരിൽ. മിഡിൽ ഈസ്റ്റിൽ ചന്ദ്രിക ദിനപത്രം പ്രിന്റിംഗ് അവസാനിക്കുന്നതുവരെ ചന്ദ്രികയെ ഒരു നാടിന്റെ ശീലമാക്കി മാറ്റിയ ഷംസു സ്റ്റോർ മാറ്റങ്ങളുമായി പുതിയ രൂപത്തിൽ പുറത്തിറങ്ങിയ ഗൾഫ് ചന്ദ്രികയെയും ചേർത്ത് പിടിക്കുകയാണ്.